Hi friends, good afternoon everybody. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കോവിഡ് നയൻറ്റീൻ എന്ന ഈ മഹാവിപത്ത് ലോകത്ത് സംഹാരതാണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഇന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടു. ജോലി ഉള്ളവർ തന്നെ ഇപ്പം നിലവിൽ വാങ്ങിയിരുന്ന സാലറിയേക്കാൾ ഒരു പതിമടങ്ങ് കുറവ് സാലറി വാങ്ങി ജീവിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനത്തെ ഒരു നിർബന്ധിത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള യാത്രകൾ എന്താവും എന്ന് പോലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഈ അവസരത്തിൽ മലപ്പുറം മാരുതി സുസുക്കിയുടെ അതോറിറ്റി ഡീലർഷിപ്പായ മലപ്പുറം എ എം മോട്ടോഴ്സ് നിങ്ങൾക്ക് വേണ്ടി വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സംഭവമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മലപ്പുറം എ എം മോട്ടോഴ്സിലെ റിലേഷൻഷിപ്പ് മാനേജറായി വർക്ക് ചെയ്യാണ് ഞാൻ. അപ്പോൾ ആ ഒരു വിവരം അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിന്, എന്നെ അറിയുന്ന ഒരുപാട് ആളുകൾക്ക് അതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റട്ടെ എന്നും അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആശയമായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ ഒരുവിധ ആളുകളെല്ലാം അറിയാം, മൊബൈലിൽ ഒരുപാട് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്ന ആളുകളാണ്. അതേപോലെ ഒരു ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. സിമ്പിളായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ വാഹനം എടുക്കാൻ താല്പര്യമുള്ളവരും ഇതൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടാവും. ആ ആളുകളെ നിങ്ങൾ എ എം മോട്ടോഴ്സിന് വേണ്ടി പരിചയപ്പെടുത്തുന്ന ഒരു സിസ്റ്റമാണ്. കാരണം നമുക്ക് നഷ്ടമൊന്നുമില്ല. നമ്മളെ ഫ്രണ്ട്സുകൾ, നമ്മളെ റിലേറ്റീവ്സ്, നമ്മളെ നൈബേഴ്സ് എല്ലാം ആളുകളുണ്ടാവും. അവർ വാഹനം എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആളുടെ പേരും മൊബൈൽ നമ്പറും നമ്മൾ നമ്മുടെ ഈ ആപ്ലിക്കേഷൻസിൽ ആഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. എത്രേ നമുക്ക് വരുന്നുള്ളൂ. അതിലൂടെ നമുക്ക് ഓരോ ഒരു വെഹിക്കിളിന് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ നിങ്ങൾക്ക് നേടാൻ പറ്റും. അരീന മോഡൽ വെഹിക്കിളിനാണെങ്കിൽ അഞ്ഞൂറ് രൂപയും നെക്സയുടെ വെഹിക്കിളാണെങ്കിൽ ആയിരം രൂപയും നിങ്ങൾക്ക് റെഫറൻസ് ഇതായിട്ട് ലഭിക്കും. അതുകൊണ്ട് അത് എങ്ങനെ ചെയ്യാം എന്നുള്ള വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവാണ്. സിമ്പിളായിട്ട്, കൂടുതൽ ടെക് ഇതൊന്നുമില്ല. നിങ്ങൾ കുറഞ്ഞ സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. ആരും മിസ് ചെയ്യരുത്. മാക്സിമം നിങ്ങളെല്ലാവരും നിങ്ങളുടെ പരിചയക്കാരിലേക്ക് ഷെയർ ചെയ്യുക. അവർക്കും നിങ്ങൾ ത്രൂ ഒരു വരുമാനം ഉണ്ടാവട്ടെ. ഞാൻ എങ്ങനെയാണ് ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ റഫറൽ ചം എന്ന പേരിലാണ് നമുക്ക് ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റഫറൽ ചം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്ന ഈ ഒരു ലോഗോ ഇതാണ് നമ്മുടെ റഫറൽ ചം. ഇൻസ്റ്റാൾ ചെയ്യാം.
ആരും മിസ് ചെയ്യരുത്, കാരണം നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. നിങ്ങൾക്ക് കൂടുതൽ റിസ്ക് ഒന്നും ചെയ്യാതെ നമ്മൾ എന്തായാലും ഇതിനു വേണ്ടി സ്പെഷ്യൽ ടൈമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന വർക്കിനോട് കൂടെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഇത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് കിട്ടുക. എ എം മോട്ടോഴ്സിൻ്റെ എംബ്ലമുള്ള ഒരു എൻ്റർ മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് വരും. ഈ എൻ്റർ മൊബൈൽ നമ്പർ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇതാണ് മൊബൈൽ നമ്പർ, നിങ്ങൾ ടൈപ്പ് ചെയ്യുക. രജിസ്റ്റർ കൊടുക്കുക. ലോഗിൻ എന്ന് വെച്ചാൽ നേരത്തെ നിങ്ങൾ ലോഗിൻ ചെയ്ത കസ്റ്റമർ ആണെങ്കിൽ ലോഗിൻ ചെയ്യുക, ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ രജിസ്റ്റർ കൊടുക്കുക. രജിസ്റ്റർ എന്ന് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഒരു റെഫറൻസ് കോഡ് ചോദിക്കും. ആ റെഫറൻസ് കോഡ് ചോദിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ A M zero seven three eight one ഈ കോഡ് ഞാൻ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനും ലിങ്കും സഹിതം ഇതിലിടുന്നുണ്ട്. ഈ number A M zero seven three eight one നിങ്ങൾ കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് നെക്സ്റ്റ് ഒരു ഇൻ്റർഫേസ്, നെക്സ്റ്റ് പേജ് ഓപ്പൺ ചെയ്ത് വരും. ഈ ഓപ്പൺ ഈ വരുന്ന പേജിൽ നിങ്ങൾ നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്യുക. ഇപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി എൻ്റെ പേര് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾ മൊബൈൽ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക, ഇമെയിൽ I D കൊടുക്കുക, അഡ്രസ്സ് നിങ്ങളുടെ വീട്ടുപേര് കൊടുക്കുക, then നിങ്ങളുടെ ലൊക്കാലിറ്റി സ്ഥലം എവിടെയാണെന്ന് വെച്ചെങ്കിൽ സ്ഥലം കൊടുക്കുക. ഏതാണെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. Then post office വരുന്നത് നമ്മുടെ പോസ്റ്റ് ഏതാണെങ്കിൽ പോസ്റ്റിൽ വെച്ചാൽ പോസ്റ്റിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിൻകോഡ് നമ്മൾ അടിച്ചു കൊടുക്കുക. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നെക്സ്റ്റ് നമ്മൾ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതിൽ നിങ്ങൾ പ്രൊഫഷൻ കൊടുക്കുക. നിങ്ങൾ ഏതാണോ പ്രൊഫഷൻ ആ പ്രൊഫഷൻ നിങ്ങൾക്ക് ഇതിൽ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെ പ്രൊഫഷൻ ഇതിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേഴ്സിൽ കൊടുക്കുക. അതായത് ഇപ്പം ഞാൻ ഓൾറെഡി എ എം മോട്ടോഴ്സിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് ആയതുകൊണ്ട് ഞാൻ എ എം മോട്ടോഴ്സ് എംപ്ലോയി എന്നുള്ള പേരിൽ കൊടുത്തു. Then government employees ഉണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ നേരെ ടിക്ക് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് കൊടുക്കുക. എ എം ഐ ടി ഇത് എ എം മോട്ടോഴ്സിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണോ ഇല്ല എന്നുള്ളത് അതാണെങ്കിൽ യെസ് കൊടുക്കുന്നു. ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് വരും. അപ്പോൾ നെക്സ്റ്റ് ഈ ഇതിൽ നമ്മൾ സൈനപ്പ് കൊടുക്കുക. സൈനപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലോഡിങ് ആവും. നിങ്ങൾക്കൊരു ഒ ടി പി വരും. ഈ ഒ ടി പി നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ഏതാണോ നമ്പർ ആ നമ്പറിലേക്കാണ് വരിക. ഇപ്പോൾ എനിക്ക് ഓൾറെഡി ഇതിലേക്ക് വന്നിട്ടുണ്ട് ഒ ടി പി. ഞാൻ ആ ഒ ടി പി എന്റർ ചെയ്യുകയാണ്. എന്റർ ചെയ്തതിന് ശേഷം നേരെ സബ്മിറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ ഒ ടി പി വന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഇൻ്റർഫേസാണ് നിങ്ങൾക്ക് അവൈലബിൾ ആവുക. ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൽ നമ്മൾക്ക് add reference, consumer offer, history, profile ഇത്രയും ഒബ്ജക്ഷൻ ഇതിൽ കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ആഡ് റെഫറൻസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം.
ഈ ആഡ് റെഫറൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടും. ഇതിൽ നമ്മൾ റെഫറൽ നെയിമും മൊബൈലാണ് കൊടുക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ആരെയാണോ റെഫർ ചെയ്യുന്നത്, നമ്മൾ ഏത് ഫ്രണ്ടാണോ വെഹിക്കിൾ എടുക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ പേരും മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ അത് ടൈപ്പ് ചെയ്യുക. ഇല്ലെങ്കിൽ അവരെ ഏത് ലൊക്കാലിറ്റി എന്നുള്ളതിന് അഡ്രസ്സ് എന്നുള്ളിടത്ത് കൊടുക്കുക. അവരെ നിയറസ്റ്റ് ലൊക്കേഷൻ ഇതിൽ ടൈപ്പ് ചെയ്യുക. പിൻകോഡ്, അയാളുടെ ഡിസ്ട്രിക്ട്, പ്രൊഫഷൻ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അതിൽ താഴെ വരും കറണ്ട് വെഹിക്കിൾ എന്നുള്ളിടത്ത് ഈ നിങ്ങൾ റെഫർ ചെയ്യുന്ന ആൾ നേരത്തെ ഒരു വെഹിക്കിൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാളുടെ വെഹിക്കിളിൻ്റെ പേര് നിങ്ങൾക്ക് അറിയെങ്കിൽ അത് നിങ്ങൾ ടൈപ്പ് ചെയ്തെടുക്കുക. അയാൾ ഏത് മോഡലിനോടാണോ താല്പര്യം പ്രകടിപ്പിച്ചത് നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളതെങ്കിൽ ആ സെലക്ട് എന്നുള്ളിടത്ത് ഇൻട്രസ്റ്റ് ഇൻ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ കൊടുക്കുക, സെല സബ്മിറ്റ് കൊടുക്കുക. ഇത്ര മാത്രമേ നിങ്ങൾ ഇതിൽ ചെയ്യേണ്ടതായിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്നത് കൺസ്യൂമർ ഓഫർ. കൺസ്യൂമർ ഓഫറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻ്റർഫേസിൽ അരീന, നെക്സ രണ്ട് ചാനലാണ്, മാരുതി സുസുക്കിയുടെ രണ്ട് ചാനലാണ് അരീനയും നെക്സയും. ഈ അരീന വെഹിക്കിളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം വാഗണർ, സ്വിഫ്റ്റ്, ഈക്കോ എക്സ്പ്രസ്. ഇത് അരീനയുടെ അണ്ടറിൽ വരുന്ന വെഹിക്കിളുകളാണ്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ നോക്കുന്ന അൾട്ടോ എന്നുള്ള മോഡലാണെങ്കിൽ അൾട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ അൾട്ടോക്ക് ഈ മാസം അവൈലബിൾ ആയിട്ടുള്ള കൺസ്യൂമർ ഓഫർ എത്രയാണോ, ഒരു പതിനെട്ടായിരം രൂപയാണ് ഈ മാസം നമുക്ക് കൺസ്യൂമർ ഓഫർ കിട്ടുന്നത്. എക്സ്ചേഞ്ച് ഓഫറായിട്ട് പതിനയ്യായിരം രൂപയുണ്ട്. അതായത് ഒരു വെഹിക്കിൾ മാറ്റിയിട്ട് എക്സ്ചേഞ്ച് എടുക്കുമ്പോൾ എക്സ്ചേഞ്ച് ബോണസോട് കൂടിയിട്ടാണ് നമുക്ക് റേറ്റ് കിട്ടുന്നത്. ആ റേറ്റാണ് അതിൽ പ്രതിപാദിക്കുന്നത്. ഈ റേറ്റ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അതാണ് അതിൽ കൺസ്യൂമർ ഓഫർ. അത് നിങ്ങൾക്ക് നെക്സിയിൽ വേണം നോക്കിക്കഴിഞ്ഞാൽ നെക്സിയിൽ നിങ്ങൾക്ക് ബലീനയോ ഏതാണ് നിങ്ങൾക്ക് താല്പര്യമുള്ള മോഡൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റും അതിൽ നിന്ന് അവൈലബിൾ ആവും. ഓക്കെ, then വരുന്ന ഹിസ്റ്ററി. നിങ്ങൾ ആരെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റെഫർ ചെയ്ത ആളുടെ ഡീറ്റെയിൽസ് ഹിസ്റ്ററി എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് വരുന്നത് പ്രൊഫൈൽ. നിങ്ങളുടെ പ്രൊഫൈലാണ് അതിൽ വരുന്നത്. നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ ഇതേപോലെ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ താഴെ ആഡ് ബാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും I F S C കോഡും നിങ്ങൾ എൻ്റർ ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് നമ്മൾ റെഫർ ചെയ്ത വ്യക്തി വെഹിക്കിൾ എടുത്ത് ഡെലിവറി ആയതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഈ അക്കൗണ്ട് ഈ അക്കൗണ്ടിലേക്കാണ് ക്യാഷ് ക്രെഡിറ്റ് ആവുക. അതുകൊണ്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടും I F S C കോഡും മറക്കാതെ എൻ്റർ ചെയ്യുക. ഓക്കെ, ഇത്ര ഇത്രയായിട്ടുള്ള സിമ്പിൾ സ്റ്റെപ്പേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന ഏണിങ്സിനെ നിങ്ങൾ മുതലാക്കാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ എടുക്കുക. എന്തായാലും നമുക്കൊക്കെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മുതലെടുക്കുക. നിങ്ങൾ നല്ലൊരു ഏണിങ്സ് ഇതിലൂടെ ഉണ്ടാക്കട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം നിങ്ങൾ ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് അറിയാലോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏണിങ്സുകൾ നിങ്ങൾ മുതലാക്കുക. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക. സംശയം നിങ്ങളുടെ എന്ത് സംശയങ്ങൾക്കും നമ്മൾ വ്യക്തമായ ഉത്തരങ്ങൾ നൽകുന്നതാണ്. ഓക്കെ.